എപ്പോഴും ഹാപ്പി ആയിട്ട് എൻ്റെ കൊച്ചിനെ കാത്തു സൂക്ഷിക്കുക. ഓക്കെ, ഞാൻ നോക്കും. ചോദിക്കാൻ ആളുണ്ട് എന്നൊക്കെ. അതെ അതെ അതെ, ചോദിക്കാനും പറയാനൊക്കെ ഞങ്ങളുടെ കൊച്ചിന് ആളുണ്ട്. സോ ഹാപ്പി ആയിട്ട് എൻ്റെ കൊച്ചിനെ നോക്കണം.
Uh, but thank you so much for your kind words of love and affection and Sri, thank you so much for gracing us with your presence. And over to Team Anuvandi, we are so excited to listen to you. ഘനഗാംഭീര്യമായ. My dear people, with us right now, we have got a very remarkable guest. വളരെ സ്പെഷ്യലായ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമ ഇപ്പോൾ നമ്മളോടൊപ്പം ഈ വേദിയിൽ വന്ന് ചേർന്നിട്ടുണ്ട്. ഘനഗാംഭീര്യമായ ശബ്ദം കൊണ്ട്.
ഒരു എന്താ പറയാ, നന്നായിട്ട് ഇനി മുതൽ നമ്മൾ ഒരുമിച്ച് രണ്ടുപേരും അഭിനയിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഇനി ഒരുമിച്ച് ഞങ്ങൾ ആ, അഭിനയവും യാത്രകളും ഫുഡ് കഴിക്കുന്നതും അല്ലെങ്കിൽ സിനിമ സ്വപ്നം കാണുന്നതൊക്കെ ഇനി ഒരുമിച്ചായിരിക്കും.
എല്ലാം ഒരുമിച്ചായിരിക്കും. അതായത് ഒരുമിച്ചായിരിക്കും.
ഈ രണ്ടുപേരും നായക നായികയായിട്ടൊക്കെ ഒരു സിനിമ വരാനൊക്കെ ചാൻസ് ഉണ്ടോ?
അയ്യോ, അത് നമ്മളുടെ കയ്യിലല്ല, അത് അത് ഡയറക്ടർമാരുടെ കയ്യിലല്ലേ.
അയ്യോ, അത് ഞങ്ങളുടെ ആഗ്രഹമാണ്.
അത് ആഗ്രഹം.
ഉം.
അത് ഏതെങ്കിലും ഡയറക്ടർ സാധിച്ചു തരട്ടെ.
നമ്മൾ നായിക നായികയായിട്ട് സീരിയൽ അഭിനയിച്ചു. അപ്പോൾ അതുപോലെ
അത് അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. മനം പോലെ മംഗല്യം എന്ന് പറഞ്ഞ സീ കേരളത്തിലൊരു സീരിയലായിരുന്നു.
സീരിയൽ അങ്ങനെ കണ്ടു.
ഉം.
അപ്പൊ അങ്ങനെ കണ്ടു, ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിച്ചു. ഇനി സിനിമയുടെ കാര്യമൊന്നും അറിയില്ല.
ഈ ഏഹ്, പ്രണയിച്ചാണ് വിവാഹം കഴിച്ചതെന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. ഫസ്റ്റ് എവിടെ വെച്ചാണ് മീറ്റ് ചെയ്യുന്ന പറയാമോ?
നമ്മൾ സീരിയൽ വെച്ചിട്ട് സീരിയൽ ലൊക്കേഷൻ
സീരിയൽ ലൊക്കേഷനിൽ
സീരിയൽ വെച്ച്.
വെച്ച് മീറ്റ് ചെയ്തത്.
ഉം. ഈ ഇരുപത്തി ആറാം തീയതിയാണ് വിവാഹം എന്ന് പറഞ്ഞിട്ട് ചാനൽസിനൊക്കെ പറ്റിച്ചോ?
നമ്മൾ ആരും പറഞ്ഞില്ലല്ലോ അതിന് പ്രൂഫ്.
അല്ല, swasika പറഞ്ഞായിരുന്നു, റിപ്പോർട്ടർ ഇരുന്ന്.
ഇരുപത്തി ആറാം തീയതി ഇരുപത്തി ആറാം തീയതി പരിപാടിയുണ്ട്.
ആ, ഇരുപത്തി ഇരുപത്തി ആറാം തീയതി ഒന്നും കൂടെ കെട്ടുവോ?
അതുകൊണ്ടാ അത് പറഞ്ഞത്. ഏഹ് അത് കെ- ഞാൻ കെ- കല്യാണം എന്ന് പറഞ്ഞില്ല, റിസപ്ഷൻ എന്ന് പറഞ്ഞത്. റിസപ്ഷൻ എന്നാണ് ഇരുപത്തി ആറ്.
ആ ആ ഓക്കെ ഓക്കെ.
അതുപോലെ എന്താ സുരേഷ് ചേട്ടനും ദിലീപ് ചേട്ടനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉവ്വ്.
അതപ്പം എക്സ്പെക്ട് ചെയ്തിരുന്നു അത്?
ഇല്ല, അവര് വരുന്ന ഫംഗ്ഷൻ വേറെ ആയിരുന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
പക്ഷെ അവര് വന്നു.
പക്ഷെ അവർ പെട്ടെന്ന് അവർക്ക് തിരക്ക് അന്നത്തെ ദിവസം ഉണ്ടെന്ന് പറഞ്ഞ് ഇന്ന് വന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ വന്നത് എല്ലാവരും ഒരുമിച്ച് വന്നു.
അതെ, അവര് ഒരുമിച്ച് നമ്മുടെ ഭാഗ്യം ആക്ച്വലി.
അത് അപ്പൊ അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഞാൻ സ്റ്റേജിൽ നിന്നിട്ട് നോക്കായിരുന്നു, അയ്യോ എന്തായി എന്തായി എന്ന്.
സോ നമ്മൾ ഭയങ്കര നമ്മൾ എക്സൈറ്റഡ് ആയി പോയി, ഭയങ്കര ഹാപ്പി ആയി. എന്താ ചെയ്യാ എന്താ ചെയ്യാന്ന്. സോ
അത് ഭയങ്കര ഹാപ്പി, എല്ലാവരും ഒരുമിച്ച് വന്നു.
സുരേഷ് ചേട്ടനൊക്കെ വീട്ടിലൊക്കെ സ്വന്തം വീട്ടിലെ കല്യാണം പോലത്തെ ഒരു ഫീലിംഗില്.
അതെ അതെ അതെ
അതെ അതെ അതെ, അതൊരു സന്തോഷം.
അതെ അതെ, ശരി.
അതെ,
ഉം. ഈ ഇപ്പം ഒരുപാട് ആർഭാടമൊന്നും ഇല്ലാതെ സിമ്പിൾ ആയിട്ടാണല്ലോ കല്യാണം നടത്തിയത്. അപ്പം അത് ഉം,
അത്യാവശ്യം ആർഭാടമൊക്കെ ഉണ്ടായിരുന്നു.
വളരെ കുറച്ച് ആൾക്കാരെ വിളിച്ചുള്ളൂ. നമ്മളെ
ഉം,
ആൾക്കാരെ കുറച്ച്, കാരണം എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഈ ഫംഗ്ഷൻ, അതായത്
ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ വിളിച്ചുള്ളൂ.
ഉം,
താലി കെട്ടുന്ന ഫംഗ്ഷൻ അധികം ആൾക്കാർ ഉണ്ടാവാതെ, ആ, അതായത് ആ മിന്നു കെട്ടുന്നത് ഞങ്ങളുടെ വീട്ടുകാരും കുറച്ച് ഫ്രണ്ട്സ് ആൾക്കാർ മാത്രം കണ്ടാൽ മതി, അല്ലെങ്കിൽ അത്ര ആൾക്കാർ മതി എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം, അതെ. ഉം, ഉം,
അതുകൊണ്ടാണ് അത് അധികം പറയാത്തത്. പിന്നെ മൂവാറ്റുപുഴത്തെ റിസപ്ഷനിൽ എൻ്റെ ആളുകളൊക്കെ വരും, അങ്ങനെയൊക്കെ.
ഉം. ഓക്കെ, അപ്പൊ എല്ലാ ആശംസകളും.
Thank you.
Okay, thank you so much. Thank you.